Hi, good morning all. Phygicart E commerce private limited എന്ന കമ്പനിയിലേക്ക് പുതിയൊരാളുടെ സ്റ്റോർ I D register ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് രീതിയിലാണ് ചെയ്യാൻ കഴിയുക എന്ന് ഞാൻ ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതുപോലെ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എങ്ങനെയാണ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കാം. ഫിജികാർട്ട് ഡോട്ട് കോമിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ഗൂഗിളിൽ പോവുക, പ്ലേ സ്റ്റോറിൽ പോവുക. ഇതേപോലെ എടുത്തിട്ട് നമ്മൾ ഫിജികാർട്ട് അടിക്കുക. ഫിജികാർട്ട് അടിക്കുന്ന സമയത്ത് നമുക്ക് ഫിജികാർട്ടിൻ്റെ എംബ്ലം വരുന്നത് കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളത് ഇവിടെ ഓപ്പണാണ് കാണിക്കുന്നത്, ഇൻസ്റ്റാൾ ചെയ്യുക. ചെയ്യാത്തവർ, അല്ലാത്തവർക്ക് ഓപ്പൺ കാണിക്കും. അങ്ങനെ നമ്മൾ ഓൾറെഡി ഉള്ള ആപ്പിലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരെ അത് സ്റ്റോറിലേക്ക് പോകുന്നുണ്ടാവും. അങ്ങനെ അവിടെ താഴെ my account open ചെയ്യുക. My account എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇതേപോലെ ആപ്പിൽ പോയി കഴിഞ്ഞാൽ താഴെ ഒരു ഓപ്ഷൻ ഉണ്ട് my account. ഏറ്റവും റൈറ്റ് സൈഡിൽ താഴെ my account കാണാം. മൈ അക്കൗണ്ടിലേക്ക് കയറിയിട്ട് അവരുടെ പേരിൽ I D number അടിക്കുക. ആരാണ് ആരാണോ സ്പോൺസർ അവരുടെ I D number അടിക്കുക. ഇതേപോലെ I D number അടിച്ചതിന് ശേഷം പാസ്വേഡ് സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത് ഒന്ന് രണ്ട് മൂന്ന് എട്ട് വരെ പാസ്വേഡ് കൊടുക്കുന്നു. പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഓപ്പൺ ആക്കാം. നേരെ ഈ സ്പോൺസറുടെ ബാക്ക് ഓഫീസിലേക്ക് പോവുക. My account മേലെ ബാക്ക് ഓഫീസ് കാണാം. ബാക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും മേലെ റൈറ്റ് സൈഡിലുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ചെണ്ടയുടെ ചിഹ്നം കാണാം. അപ്പോൾ നമ്മൾ ബാക്ക് ഓഫീസിലേക്ക് പോകും. അത് ഡൗൺലൈൻ ഗ്രാഫിക് വ്യൂ എടുക്കുക. ഡൗൺലൈൻ ഗ്രാഫിക് വ്യൂവിൽ ഈ സ്പോൺസറുടെ രണ്ട് ലിങ്ക് കാണാം, ലെഫ്റ്റ് റൈറ്റ്. അത് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുക. താഴെ കാലിയായി കിടക്കുന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെയാണ് നമ്മൾ പുതിയ ആളെ സ്പോൺസർ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ നമുക്ക് പാർട്ണർ സ്റ്റോർ എന്ന് കാണും. അവിടെ കണ്ടിന്യൂ അടിക്കുക. കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവിടെ നമ്മുടെ സ്പോൺസറെ I D confirm ചെയ്യാൻ വരും. സ്പോൺസറെ നെയിം കൺഫേം ചെയ്യുക, അതും കണ്ടിന്യൂ അടിക്കുക. പേര് കറക്റ്റാണോ നോക്കുക സ്പോൺസറുടെ. ഇവിടെയും പാർട്ണർ സ്റ്റോറാണ്, കണ്ടിന്യൂ അടിക്കുക. നേരെ നമ്മൾ മെയിൽ അഡ്രസ്സിലേക്ക് വന്നു. ഇനി നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള മെയിൽ അഡ്രസ്സ് അടിക്കുക. മെയിൽ അഡ്രസ്സ് ആരാണോ സ്പോൺസർ ചെയ്യുന്നത് അവരുടെ മെയിൽ അഡ്രസ്സ് നമ്മളിവിടെ അടിച്ചു കൊടുക്കുന്നു. ആ മെയിൽ അടിച്ച് അഡ്രസ്സ് അടിച്ചതിന് ശേഷം നമ്മൾ ഇത് തെറ്റാതെ അടിക്കുക. മെയിൽ അഡ്രസ്സ് അടിച്ചതിന് ശേഷം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പാസ്വേഡ് ഇവിടെ നമുക്കൊരു നോർമൽ ഓൺ ഓപ്പൺ പാ പാസ്വേഡാണ് കൊടുക്കാറുള്ളത്. ഒന്ന് മുതൽ എട്ട് വരെ രണ്ട് പ്രാവശ്യം അടിക്കുക. മേലെ ഒന്ന് അടിക്കുക, താഴെ കൺഫർമേഷന് വേണ്ടിയിട്ട് ഒന്നും കൂടി അടിക്കുക. ഒന്ന് മുതൽ എട്ട് വരെ അടിക്കുക.
അങ്ങനെ അടുത്തത് നമുക്ക് ഫസ്റ്റ് നെയിം, ആദ്യത്തെ പേര് എന്താണോ അത് അടിക്കുക. ഫസ്റ്റ് നെയിം ഇവിടെ നമ്മൾ തസ്ലീന എന്നാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് നെയിം അടിക്കുക. ഇവർക്ക് ഇനിഷ്യൽ ഇല്ലാത്തതുകൊണ്ട് ഇനിഷ്യൽ ഉണ്ടെങ്കിൽ താഴെ ഒരു കുറച്ച് ഒരു ഗ്യാപ്പും കൂടി വിട്ടിട്ട് ഇനിഷ്യലും കൂടി അടിക്കുക. സെക്കൻഡ് നെയിമിൽ ഇവിടെ സെക്കൻഡ് നെയിം ഇല്ല. അപ്പോൾ നമ്മൾ നേരെ അടുത്ത ഓപ്ഷനിലേക്ക് പോകുന്നു. അടുത്ത ഓപ്ഷനിൽ നമുക്ക് മൊബൈൽ നമ്പർ കാണാം. മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കുന്നു. അതേപോലെ അഡ്രസ്സ്, അഡ്രസ്സിൽ ആ മെ ജെൻഡർ കൊടുക്കുന്നു, മെയിൽ ഫീമെയിൽ. അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്താണ്. ഡേറ്റ് ഓഫ് ബർത്തിന് ആദ്യം വർഷം സെലക്ട് ചെയ്യുക. വർഷം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ മാസം സെലക്ട് ചെയ്യുക, എത്രാമത്തെ മാസമാണെന്ന്. എന്നിട്ട് ആ മാസത്തിലേക്ക് വന്നിട്ട് ഡേറ്റ് ഏതാണ്. ഇപ്പം ഇവിടെ തൊണ്ണൂറ്റൊന്ന് ഒൻപത് ആകുമ്പോൾ സെപ്റ്റംബറാണ്, പതിനേഴ്, ആ പതിനേഴ് അടിക്കുക. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് വന്നു. ഇനി അടുത്ത നമുക്ക് അഡ്രസ്സാണ്. അപ്പോൾ അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ അഡ്രസ്സിൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. ആ കോളത്തിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ അടിച്ചു കൊടുക്കുക. ആധാർ നമ്പർ, അഡ്രസ്സ് ഒക്കെ ഇതേപോലെ നമ്മൾ പോസ്റ്റ് ചെയ്യുക. നമ്മൾ ആ അഡ്രസ്സ് ഫുള്ളായിട്ട് നമ്മൾ ആ കോളത്ത് തന്നെ അടിക്കുക. അടിച്ചതിന് ശേഷം താഴെ ഒരു സെക്കൻഡ് അഡ്രസ്സ് കാണാം. സെക്കൻഡ് അഡ്രസ്സിൻ്റെ ആവശ്യം ഇല്ല. ചുവന്ന കളറിലൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ഫില്ല് ചെയ്തേണ്ടതാണ്. പിന്നെ താഴോട്ട് വന്നതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിപ്പ് കോഡ് എന്ന് കാണാം. സിപ്പ് കോഡാണ് പിൻ നമ്പർ എന്ന് അടിക്കേണ്ട സ്ഥലം. സിപ്പ് കോഡ്, അവിടെ പിൻ നമ്പർ അടിക്കുക. പിൻ നമ്പർ തെറ്റിപ്പോകാൻ പാടില്ല. കാരണം നമ്മുടെ സാധനങ്ങൾ വീട്ടിലേക്ക് അയക്കുമ്പോൾ മെയിനാണ് പിൻ നമ്പറുകൾ. ഈ അഡ്രസ്സിലാണ് സാധനങ്ങൾ വീട്ടിലേക്ക് എത്തുക. അതേപോലെ അടുത്തത് നമുക്ക് ഇനി ആധാർ നമ്പറാണ്. നിർബന്ധമില്ലെങ്കിലും ആധാർ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാം. ആധാർ നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. അതേപോലെ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. പാൻ കാർഡ് നമ്പർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പാൻ കാർഡ് ഇല്ലെങ്കിൽ നമുക്ക് പാൻ കാർഡിൻ്റെ തൊട്ട താഴെ ഇല്ല ഇല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ട ഒരു കോളമുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. പാൻ കാർഡ് ഉള്ള ആളുകൾ പാൻ കാർഡിൻ്റെ നമ്പറും കൂടി ഇവിടെ അടിച്ചു കൊടുക്കുക. അങ്ങനെ പാൻ കാർഡ് അടിക്കുക. പാൻ കാർഡ് ഇല്ലെങ്കിൽ ആ റെഡ് കളറിൽ കാണുന്ന അവിടെ ലെഫ്റ്റ് സൈഡിലെ കോളം ടിക്ക് ചെയ്യുക. ഇനി നമ്മൾക്ക് താഴെ നാഷണൽ ഇന്ത്യ കൊടുക്കുക, ഇന്ത്യ കേരള അടിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ കോ ആപ്ലിക്കൻ്റ് എന്ന് പറഞ്ഞാൽ നോമിനി ഡീറ്റെയിൽസാണ്. നോമിനീൻ്റെ പേര് കൊടുക്കുക, ഇനിഷ്യൽ അടക്കം അവിടെ കൊടുക്കാം. അത് അടുത്ത പിന്നെ നോമിനിയുടെ ജെൻഡർ കൊടുക്കാം, റിലേഷൻ കൊടുക്കാം, ഹസ്ബൻഡാണോ വൈഫാണോ. ഇവിടെ നമ്മൾ വൈഫ് എന്നടിക്കുന്നു, ഹസ്ബൻഡ് എന്നടിക്കുന്നു. അതേപോലെ പിന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഡേറ്റ് ഓഫ് ബർത്തും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഫില്ലായി. അതിനുശേഷം നമുക്ക് പിന്നെ വരുന്നത് ബാങ്ക് ഡീറ്റെയിൽസാണ്. ബാങ്ക് ഡീറ്റെയിൽസ് ഏതാണ് ബാങ്ക്? കേരള ഗ്രാമീണ ബാങ്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ അത് അടിക്കുക. പിന്നെ അതിൻ്റെ താഴെ നമുക്ക് അക്കൗണ്ട് നെയിം ചോദിക്കും. ആരുടെ പേരിലാണോ അക്കൗണ്ട് അവരുടെ അക്കൗണ്ട് നെയിം അടിക്കുക. അതിൻ്റെ തൊട്ട താഴെ I F S C ചോ കോഡ് ചോദിക്കുന്നുണ്ടാവും, ബ്രാഞ്ച് ചോദിക്കുന്നുണ്ടാവും, ഏത് ബ്രാഞ്ചാണോ ഏതാണോ കോഡ്, അതൊക്കെ ഈ ആരുടെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് അവരുടെ കറക്റ്റ് ഡീറ്റെയിൽസ് അവരുടെ പേരിൽ തന്നെ ആയിരിക്കും, എന്നാലും ആ പേരൊന്നുകൂടി കൺഫേം ആക്കാം. അങ്ങനെ നമ്മൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കൂടി അടിച്ച് അക്കൗണ്ട് നമ്പർ തെറ്റാതെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അവസാനമായിട്ട് അതിൻ്റെ സബ്മിറ്റിംഗ് കോളത്തിന് മുമ്പേ അവിടെ പാൻ കാർഡിൻ്റെ ആധാറിൻ്റെ ഒക്കെ കോപ്പികൾ ചോദിക്കുന്നുണ്ട്, അതൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ താഴെ കാണുന്ന നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഓക്കെ അടിക്കുക. ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ കൺഫേം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നമ്മൾ വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അവസാനത്തെ ഓപ്ഷനായ മേലെ ഒരു കൺഫേം വരും. ആ കൺഫേം കൂടി നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അത് I D number ക്രിയേഷനായി നമ്മൾ I D number വരുന്ന വരുന്നതാണ്. മേലെ കാണുന്നതാണ് ഈ പുതിയ സ്റ്റോറിൻ്റെ I D number. അതിൻ്റെ ബാക്ക് കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിൻ്റെ താഴെയുള്ള my account കയറുക. My account കയറിയിട്ട് ബാക്ക് ഓഫീസിൽ പോവുക. ഏറ്റവും മേലെയുള്ള ഓപ്ഷൻ ബാക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പോയതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റ് കാണുന്ന അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീനോളജി ട്രീയിലേക്ക് പോകും. ജീനോളജി ട്രീയിൽ ബാക്ക്ഗ്രൗണ്ട് ജീനോളജി ട്രീ എടുക്കുക. ജീനോളജി ട്രീ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ നമുക്ക് കാണാം, നേരത്തെ ആളുടെ താഴെ പുതിയൊരു I D create ചെയ്ത് കാണാം.
അവിടെ ആ തലയ്ക്ക് മുകളിൽ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അവിടെ നമുക്കതിൻ്റെ ആ പുതിയ ആളുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. Okay, thank you.
Hi friends, വീണ്ടും കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.